പാപി ചെന്നോടെ പാതാളം എന്ന് പറഞ്ഞ പോലെ നടത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നും നടത്തം തന്നെയാട്ടോ എൻ്റെ കാര്യത്തിൽ.
ഒന്ന് ചിരിക്കടി. ഇങ്ങോട്ട് നോക്ക്
ഒരാഴ്ചയിൽ നാല് ദിവസം ഇപ്പൊ പുറത്തു പോക്കന്നെ പരിപാടി.
കാന്താരി, ഇങ്ങോട്ട് നോക്ക് കാന്താരി.
ഈ മുട്ടൻ വെയിലത്തുള്ള ഈ യാത്ര എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ സഹിക്കാൻ കഴിയാത്ത ചൂടാണ് കേട്ടോ. എങ്ങനെ നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നേരത്തെ നടക്കൂല.
ആ
ഞങ്ങളിതിപ്പോ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ, ഗവൺമെന്റിലേക്കല്ല പോണത്. കാരണം ഗവൺമെന്റിൽ പോയിട്ട് ഒരു കാര്യമില്ല, എല്ലാം പുറത്തേക്കേ തരുള്ളൂ. അവിടുന്ന് തരുന്ന ആകപ്പാടെ ഒരു സാധനം എന്ന് പറയുന്നത് പാരസെറ്റമോൾ മാത്രമേ തരുള്ളൂ കേട്ടോ.
വലിയ ആശുപത്രി.
അത് ഞങ്ങൾ സെന്റ് ജോസഫ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട് നമ്മളെ മാനന്തവാടിയിൽ, അന്നേരം അങ്ങോട്ടാണ് പോണത്.
ഇവിടെ ആദ്യം നമ്മളെ പോലുള്ള
പ്രൈവറ്റ് ആണെങ്കിൽ വലിയ പൈസ ഒന്നും ഇല്ല കേട്ടോ. അന്നേരം പിന്നെ ഒരു സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് എന്താ അറിയോ, ഞങ്ങൾ അറിയുന്ന ഒരാളെ കണ്ടുട്ടാ. നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ. കുഞ്ഞാപ്പൂനെ കണ്ടിട്ട് വേഗം മനസ്സിലായി അവർക്ക്. എന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ മരുന്ന് മേടിക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. നേരത്തെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ സ്ഥിരം കാണുന്ന നമ്മളെ മിഠായി, ഈ കടല, നാരങ്ങ മിഠായി, ഇഞ്ചി മിഠായി എന്ന് പറഞ്ഞ പോലെ കുറേ സംഭവങ്ങൾ കണ്ടുട്ടാ. എന്റെ കുഞ്ഞാപ്പുക്കുട്ടി ഒരു നാരങ്ങ മിഠായി, പൊന്നൂസ് ഒരു ഇഞ്ചി മിഠായി വാങ്ങിച്ചു.
എന്താ ഇല്ലതാ ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
ഒത്തിരി സന്തോഷം കേട്ടോ. പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാർ കാണുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ഒത്തിരി സന്തോഷം. അന്നേരം ഇന്നത്തെ വിശേഷം ഇതാണ് കേട്ടോ. ഓക്കേ.